മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ എന്ത് സംഭവിക്കും? മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ഉണ്ടാകുന്ന ദുരന്തം അപാരമായിരിക്കും. പെരുവെള്ളപ്പൊക്കം. ഡാമിൽ നിന്നുള്ള വൻതോതിലുള്ള വെള്ളം പെട്ടെന്ന് പുറത്തേക്ക് ഒഴുകും. ഇത് താഴ്ന്ന പ്രദേശങ്ങളിൽ വമ്പിച്ച വെള്ളപ്പൊക്കത്തിന് കാരണമാകും. ജീവനഷ്ടം. വെള്ളപ്പൊക്കത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. പാർപ്പിടനഷ്ടം. വെള്ളം വീടുകൾ, കെട്ടിടങ്ങൾ, കൃഷിഭൂമികൾ എന്നിവയെ തകർക്കും. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടുകൾ നഷ്ടമാകും. സാമ്പത്തിക നഷ്ടം. കൃഷി, വ്യവസായം, തൊഴിൽ മേഖലകൾക്ക് വൻതോതിലുള്ള നഷ്ടമുണ്ടാകും. സംസ്ഥാനത്തിന്റെ സമ്പദ്വ്യവസ്ഥ തന്നെ താറുമാറാകും. പരിസ്ഥിതി ദുരന്തം. ജലസസ്ത്രങ്ങൾ, വനങ്ങൾ, ജൈവവൈവിധ്യം എന്നിവയ്ക്ക് ഗുരുതരമായ നാശം സംഭവിക്കും. ഇതെല്ലാം കൂടാതെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടിനും കർണാടകയ്ക്കും വരെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ബാധിക്കപ്പെടുന്ന പ്രദേശങ്ങൾ. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും നിരവധി ജില്ലകൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. കേരളത്തിൽ ബാധിക്കപ്പെടുന്ന പ്രദേശങ്ങൾ. ഇടുക്കി ജില്ല. ഡാമിന്റെ തൊട്ടടുത്തുള്ള ജില്ലയായതിനാൽ ഇവിടെയാണ് ഏറ്റവും വലിയ നാശനഷ്ടമുണ്ടാകാൻ സാധ്യത. കോട്ടയം ജില്ല. ഇടുക്കിയിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം കോട്ടയം ജില്ലയിലും വെള്ളപ്പൊക്കത്തിന് കാരണമാകും. ആലപ്പുഴ ജില്ല. കോട്ടയം ജില്ലയിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം ആലപ്പുഴ ജില്ലയിലും വെള്ളപ്പൊക്കത്തിന് കാരണമാകും. എറണാകുളം ജില്ല. താഴ്ന്ന പ്രദേശങ്ങളായ എറണാകുളത്തിലും വെള്ളം എത്താനുള്ള സാധ്യതയുണ്ട്. തമിഴ്നാട്ടിൽ ബാധിക്കപ്പെടുന്ന പ്രദേശങ്ങൾ. തേനി ജില്ല. ഡാമിന്റെ താഴ്വാരത്തിൽ സ്ഥിതി ചെയ്യുന്ന തേനി ജില്ലയാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്. ദിണ്ടിഗൽ ജില്ല. തേനിയിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം ദിണ്ടിഗൽ ജില്ലയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മധുരൈ, ശിവഗംഗ ജില്ലകൾ. താഴ്ന്ന പ്രദേശങ്ങളായ മധുരൈ, ശിവഗംഗ ജില്ലകളിലും വെള്ളം എത്താനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം എന്നീ കേരളത്തിലെ ജില്ലകളും തേനി, ദിണ്ടിഗൽ എന്നീ തമിഴ്നാട്ടിലെ ജില്ലകളുമാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്. എന്നാൽ വെള്ളത്തിന്റെ അളവ്, ഒഴുകുന്ന വേഗത, തടയണകളുടെ പ്രവർത്തനം എന്നിവയെ ആശ്രയിച്ച് ബാധിക്കപ്പെടുന്ന പ്രദേശങ്ങളുടെ വിസ്തൃതി വ്യത്യാസപ്പെടാം. ഈ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും ദുരന്തത്തെ നേരിടാൻ തയ്യാറെടുക്കുന്നതിനും അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഡാമിന്റെ വെള്ളം സമുദ്രത്തിലെത്തിയാൽ സുനാമി ഉണ്ടാകുമോ? ഇല്ല, ഡാമിന്റെ വെള്ളം സമുദ്രത്തിലെത്തിയാൽ സുനാമി ഉണ്ടാകില്ല. സുനാമികൾ സമുദ്രത്തിലെ വലിയ ഭൂകമ്പങ്ങളോ അഗ്നിപർവ്വത സ്ഫോടനങ്ങളോ മൂലമാണ് ഉണ്ടാകുന്നത്. ഡാമിലെ വെള്ളം സമുദ്രത്തിലെത്തിയാൽ അത് വലിയൊരു വെള്ളപ്പൊക്കത്തിന് കാരണമാകും. പക്ഷേ സുനാമി പോലുള്ള വലിയ തിരമാലകൾ ഉണ്ടാകില്ല. സുനാമികൾക്ക് സമുദ്രത്തിലെ വലിയൊരു ജലത്തിന്റെ അളവ് പെട്ടെന്ന് മാറേണ്ടതുണ്ട്. അത് ഡാമിലെ വെള്ളം കടലിലെത്തുന്നതിലൂടെ സംഭവിക്കില്ല. മുല്ലപ്പെരിയാർ ഡാമിനുള്ള സംവിധാനപരമായ പരിഹാരം. മുല്ലപ്പെരിയാർ ഡാമിന്റെ പ്രശ്നം ദീർഘനാളായി നിലനിൽക്കുന്നതാണ്. ഇതിനൊരു സംവിധാനപരമായ പരിഹാരം കണ്ടെത്തുന്നത് അത്യാവശ്യമാണ്. സാധ്യമായ സംവിധാനപരമായ പരിഹാരങ്ങൾ. ഡാമിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം ഒരു പുതിയ ഡാം നിർമ്മിക്കുക എന്നതാണ്. ഇത് രണ്ട് സംസ്ഥാനങ്ങൾക്കും ഉൾക്കൊള്ളുന്ന രീതിയിൽ ആസൂത്രണം ചെയ്യണം. നിലവിലുള്ള ഡാം ശക്തിപ്പെടുത്തുന്നത് ഒരു ഓപ്ഷനാണ്. എന്നാൽ ഇതിന്റെ സാങ്കേതിക സാധ്യതകളും സുരക്ഷയും പഠനവിധേയമാക്കണം. ഡാമിന്റെ ആശ്രയത്വം കുറയ്ക്കുന്നതിന് പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ വികസിപ്പിക്കുന്നത് പരിഗണിക്കാം. രണ്ട് സംസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഒരു സംയുക്ത മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിച്ച് ഡാമിന്റെ സുരക്ഷയും ഉപയോഗവും സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കാം. ഡാമിന്റെ സുരക്ഷ നിരന്തരമായി വിലയിരുത്തുകയും ദുരന്ത സാഹചര്യങ്ങളിൽ പ്രതികരിക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കുകയും വേണം. ഏത് പരിഹാരമാണ് ഏറ്റവും നല്ലത് എന്നത് വിശദമായ പഠനത്തിനും രണ്ട് സംസ്ഥാനങ്ങളുടെയും തമ്മിലുള്ള യോജിപ്പിനും വിധേയമാണ്. ഡാമിന്റെ സുരക്ഷയും ജനങ്ങളുടെ സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു ദീർഘകാല പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്.